വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ 10-ാം ദിവസമായ ഇന്നും തുടരും. സൂചിപ്പാറയ്ക്ക് സമീപമുള്ള സൺറൈസ് വാലിയിലും ഇന്നും പരിശോധന നടത്തും. പ്രദേശത്തെ വലിയ പാറക്കല്ലുകളും ചതുപ്പുമാണ് ദൗത്യസംഘം നേരിടുന്ന വെല്ലുവിളി. 152 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി SPG സംഘം ഇന്ന് വയനാട്ടിലെത്തും. അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നു. ആദ്യം അല്ലമീൻ, തെരച്ചിലിന്റെ വിശേഷങ്ങൾ അല്ലമീൻ ഒന്ന് പങ്കുവയ്ക്കൂ. ഇന്നിപ്പോൾ 10-ാം നാൾ എത്തുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തെരച്ചിലിന്റെ ഒരു ഊർജം കുറഞ്ഞു വരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അവസാനത്തെ ആളും കണ്ടെത്തുമെന്നുള്ളത് നമുക്ക് പറയാമെങ്കിലും അത് അത്രമേൽ ബുദ്ധിമുട്ടാണ് ഉള്ളതാണെന്ന് അധികൃതരും ഇപ്പോൾ മനസ്സിലാക്കുന്നു. ആർമിയുടെ സാന്നിധ്യം ഇന്നും ഉണ്ടാകുമോ? എണ്ണം കുറയുന്നുണ്ടെങ്കിലും സന്നദ്ധ സംഘടനകളിൽപ്പെട്ടവർ ഇന്നും അവിടെ എത്തുമോ? എന്താണ് നമുക്ക് ഫീൽഡിൽ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ചകൾ? തെരച്ചിൽ ഇങ്ങനെ ആ അധ്യായം അടയുകയാണോ?
അരുൺ, ഇന്നും തിരച്ചിലുണ്ട്. പക്ഷേ നമ്മൾ വരുന്ന വഴിക്ക് ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിട്ടില്ല. ഞാനിപ്പോൾ Chooralmala യിലാണ് നിൽക്കുന്നത്. സന്നദ്ധ സംഘടനകൾ, NDRF, സൈനിക സംഘം, ഈ തിരച്ചിലിന്റെ നേതൃത്വം നൽകേണ്ട ആളുകളൊക്കെ തന്നെ അവിടെ അസംബിൾ ചെയ്യുന്നതേ ഉള്ളൂ Chooralmala ജംഗ്ഷനിൽ. അല്പസമയത്തിനകം അവർ ഓരോ പ്രദേശങ്ങളിലായി പോകും. ഇന്നിപ്പോൾ ഈ Chooralmala യിലെ സ്കൂൾ റോഡ് ഭാഗമുണ്ട്. സ്കൂൾ റോഡ് ഭാഗത്ത് നിരവധി വീടുകൾ തകർന്ന സ്ഥലമാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഈ പുഴയെടുത്ത് വന്നപ്പോൾ ഒരു പ്രദേശത്തെ ഒന്നാകെ ഇല്ലാതാക്കി കൊണ്ടുപോയ പ്രദേശമാണ്. നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ഒരു 5 പേരെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ ഭാഗത്ത് ചിലയിടങ്ങളിൽ അസാധാരണമായി ഈച്ചയുടെ സാന്നിധ്യം പെരുകുന്നുണ്ട്, വലിയ രീതിയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ മേഖലകളിൽ JCB കൊണ്ടുവന്ന് സമഗ്രമായൊരു പരിശോധന ഇന്ന് Chooralmala ഭാഗത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ തൊട്ടപ്പുറത്ത് ഭാഗത്ത് Chooralmala യിൽ നിന്ന് Mundakkai യിലേക്ക് പോകുന്ന ഭാഗത്ത് ഇന്നലെ 13 ഹിറ്റാച്ചികൾ ഒരേ സമയം പ്രവർത്തിച്ചത് നമ്മൾ കണ്ടതാണ്. മണ്ണ് മാറ്റി പരിശോധിച്ച് നമ്മൾ കണ്ടതാണ്. ഐബോഡ് പരിശോധനയിൽ ഉൾപ്പെടെ സിഗ്നൽ ലഭിച്ച ഇടങ്ങളിലായിരുന്നു അത്തരത്തിൽ പരിശോധന. പക്ഷേ അവിടെയെങ്ങും ഒന്നും കണ്ടെത്താനായില്ല. ഇന്നലെ Mundakkai യിലും അതുപോലെ തന്നെ പുഞ്ചിരിമട്ടത്തുമൊക്കെ വലിയ രീതിയിൽ പരിശോധന നടന്നെങ്കിലും കാര്യമായ പുരോഗതിയോ മൃതദേഹങ്ങളോ മൃതദേഹ ശരീരഭാഗങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. പക്ഷേ ആ പരിശോധന അവസാനിപ്പിക്കാൻ അധികൃതർ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനം. പക്ഷേ അരുൺ സൂചിപ്പിച്ചതുപോലെ അതിന്റെ ഗൗരവം, അതിലെ ആൾ സാന്നിധ്യം, അതിലെ നമുക്കറിയാലോ, കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിലേക്ക് വലിയ കുത്തൊഴുക്കായിരുന്നു സന്നദ്ധ സംഘടനകൾ. അവർ പതിയെ പതിയെ പിന്മാറുന്നു എന്നുള്ളത്. കാരണം ഏതാണ്ട് ഉഴുതുമറിച്ചു കഴിഞ്ഞു, ഏതാണ്ട് ഇളക്കി മറിച്ചു കഴിഞ്ഞു, ഇനി എന്തിന് എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. പ്രതീക്ഷയില്ലാതെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുമില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഈ ദുരന്തബാധിത മേഖലകളിൽ Chooralmala യിലും Mundakkai യിലും പുഞ്ചിരിമട്ടത്തുമൊക്കെ പരിശോധന നടക്കുന്നതിനോടൊപ്പം തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരിടമാണ് സൂചിപ്പാറയ്ക്കടുത്തുള്ള സൺറൈസ് വാലി. കഴിഞ്ഞ 2 ദിവസം അവിടെ പരിശോധന നടത്തി. ഇന്നലത്തെ അവിടുത്തെ പരിശോധനയിൽ ഫലം കണ്ടു, മൃതദേഹം കിട്ടുന്നു, ശരീരഭാഗങ്ങൾ കിട്ടുന്നു. അതുകൊണ്ട് ഇന്ന് കുറച്ചുകൂടി കാര്യമായി അവിടെ പരിശോധിക്കാൻ തന്നെയാണ് തീരുമാനം. കൂടുതൽ ദൗത്യ സംഘത്തെ, വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ് ആ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദൗത്യ സംഘത്തെ അവിടേക്ക് ഇറക്കാനുള്ള ഒരു തീരുമാനം. ഒപ്പം ആ പ്രദേശത്ത് കൂടുതൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ ഒക്കെ തന്നെ ഈ മണ്ണിനടിയിൽ അടിഞ്ഞു കിടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അവിടം കേന്ദ്രീകരിച്ചുള്ള പരിശോധന മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്.
ഏതായാലും മനുഷ്യസാധ്യമായ പരിശോധന ഒരു ഭാഗത്ത്, യന്ത്രസാമഗ്രികളുടെ സഹായത്തോടുള്ള പരിശോധന മറുഭാഗത്ത്, അതിനോടൊപ്പം സാങ്കേതിക പിൻബലത്തോടുള്ള പരിശോധന മറുഭാഗത്ത്, അങ്ങനെ ത്രിതലത്തിലുള്ള ഒരു 3 ലെയറായിട്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്ര നാൾ നീണ്ടുപോകും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. 100-ലേറെ ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. അവർ കൂടുതൽ ആളുകളെ കണ്ടെത്താനുണ്ടോ? കാണാതായ ആളുകളെ സംബന്ധിച്ചുള്ള പരിശോധനകൾ, അവരുടെ കണക്കെടുപ്പ് ഒരു ഭാഗത്ത് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അവസാന ആളെയും കണ്ടെത്തും വരെ പരിശോധന തുടരും എന്ന് പറയുമ്പോൾ നമുക്കത് വാക്കാൽ പറയാമെന്നതിനപ്പുറത്തേക്ക് മുൻകാല ദുരന്താനുഭവങ്ങൾ ഇപ്പോഴും നമ്മുടെ മുന്നിൽ ഒരു ഉദാഹരണമായി നിൽക്കുന്നുണ്ട്. എത്രത്തോളം അങ്ങനെ മുഴുവൻ പേരെയും കണ്ടെടുക്കാൻ പറ്റും, അത് എത്രത്തോളം സാധ്യമാണ് എന്നൊരു ചോദ്യം പ്രധാനമാണ്. പക്ഷേ ഏതായിരുന്നാലും ഇന്നും നാളെയും ഒക്കെ പരിശോധന തുടരും.
അല്ലമീൻ നിൽക്കുമ്പോൾ ആ ദൃശ്യങ്ങൾ നമ്മളെ വേദനിപ്പിക്കുന്നത് അത് സ്കൂളിൻ്റെ ഒരു പരിസരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നും സന്നദ്ധ
അവിടെ നേരത്തെ ആ പുന്നപ്പുഴ ഒഴുകിയിരുന്ന അതേ വീതിയിലേക്ക് പുന്നപ്പുഴ ഇപ്പോൾ വീണ്ടും മെലിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലേ? നേരത്തെ ആർത്തലച്ചു വന്ന പുഴ പഴയ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. പക്ഷേ കാര്യങ്ങളൊന്നും ആ സ്ഥലത്ത് പഴയതുപോലെ ആയിട്ടുമില്ല അല്ലേ അല്ലമീൻ?
അതാണ് വല്ലാത്ത ദുഃഖം നിറഞ്ഞ കാഴ്ചയും അനുഭവവും അരുൺ. ഞാൻ നിൽക്കുന്ന vellarmala സ്കൂളിന്റെ പിൻഭാഗത്താണ്. ഈ Chooralmala സ്കൂൾ റോഡ് എന്നാണ് ഈ പ്രദേശത്തിന്റെ ബാക്ക് ഭാഗത്ത് പറയുക. ഇവിടെ നിരവധി വീടുകളാണ് തകർന്നു പോയത്. വീടുകൾ മാത്രമല്ല അരുൺ, നോക്കുക, എത്രയോ വാഹനങ്ങൾ. അത് ഇന്നലെയൊക്കെ പലരും നമ്മളോട് സംസാരിച്ചിരുന്നു. അവരുടെയൊക്കെ EMI പോലും ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല പല വാഹനങ്ങൾക്കും. ചില വാഹനങ്ങൾ വായ്പ എടുത്ത് വാങ്ങിയിട്ട് EMI കഴിഞ്ഞതേ ഉള്ളൂ, വാഹനം സ്വന്തമായതേ ഉള്ളൂ. അപ്പൊ കടബാധ്യത തീർന്ന് ഇനി ആ വാഹനം വെച്ച് ഒന്ന് മുന്നോട്ട് പോകണമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് അത്തരത്തിലുള്ള ജീവനോപാധികളായ ജീപ്പ് ഉൾപ്പെടെ വാഹനങ്ങൾ ഉൾപ്പെടെ തകർന്ന് തരിപ്പണമായി പോകുന്നത്. അങ്ങനെ ഈ നാടൊന്നാകെ എടുത്തു മറിച്ചു കൊണ്ടുപോയ പുഴയാണ്. ആ ദുരന്തമുണ്ടായപ്പോൾ ഇങ്ങനെയായിരുന്നില്ല ഈ പുഴയുടെ വരവ്. ഈ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഈ വിധത്തിലൊന്നും ആയിരുന്നില്ല. ജലബോംബ് പോലെ ആർത്തലച്ചു വന്ന പുഴയാണ്. ഇന്നത് എത്രയോ ശാന്തമാണ്, അത് എത്രയോ സമാധാനത്തിൽ എത്രയോ പതിയെ ഒഴുകി പോകുന്നു. പക്ഷേ ഈ പറയുന്ന ആളുകളുടെ ജീവിതം, ഈ പറയുന്ന ഒരു നാടിന്റെ ഒരു ഭൂമിശാസ്ത്രം, ഈ പറയുന്ന നാടിന്റെ ഒരു സാംസ്കാരിക തനിമ, ഭൂപടത്തിൽ നിന്ന് തന്നെ ഒരു നാടിനെ തുടച്ചു നീക്കി വന്ന പുഴയാണ് ഇപ്പോൾ ഒന്നും അറിയാത്ത മട്ട് ജീവിതത്തിൽ സാവധാനം പോകുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഒപ്പം ഇവിടെയൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്ന പാറക്കൂട്ടങ്ങൾ നമുക്ക് കാണാം. ബുള്ളറ്റ് വരും പോലെയാണ്. ഇന്നലെ ഒരാൾ സംസാരിച്ചപ്പോൾ അവിടെ നിന്ന് പറയുന്ന കേട്ടു, ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ മിന്നായം പോലെ എന്തോ കൺമുന്നിൽ കൂടി പോവുകയാണ്. വല്ലാത്തൊരു ശബ്ദം കേൾക്കുന്നു, വല്ലാത്തൊരു സൗണ്ട് കേൾക്കുന്നു. ഒന്ന് നോക്കുമ്പോൾ എന്തോ മുന്നിൽ കൂടി പോകുന്നു, ഒന്ന് തരിച്ചു നിൽക്കുന്നു. പിന്നെ നോക്കുമ്പോൾ കാണുന്നത് കൺമുന്നിൽ കൂടി വീടും കെട്ടിടങ്ങളും പാറകളും വെള്ളവും മണ്ണും മൺകൂനയും ഒക്കെ ചെളി നിറഞ്ഞിങ്ങനെ ഒലിച്ചു പോകുന്നൊരു കാഴ്ചയാണ്. പല ആളുകളും കൺമുന്നിൽ കൂടെ പരിചിതരായ ആളുകൾ ഒഴുകിപ്പോകുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ അന്തം വിട്ട് നിന്നുപോയി, സ്തംഭിച്ചു നിന്നുപോയി എന്ന് ആളുകൾ അനുഭവം പറയുമ്പോൾ, അങ്ങനെ ഒരു നാടിനെ മുഴുവൻ സ്തംഭിപ്പിച്ച, ഒരു നാടിനെ മുഴുവൻ തകർത്തില്ലാതാക്കിയ ഈ പുഴ കൂടിയാണ് ഒരു സ്കൂളിനെ മുഴുവൻ ഇല്ലാതാക്കിയ ഈ നാടിന്റെ ഒരു വിദ്യാലയം എന്നതിനപ്പുറത്തേക്ക് Chooralmala യുടെയൊക്കെ ഒരു സാംസ്കാരിക കേന്ദ്രമായി തന്നെ നമുക്ക് vellarmala സ്കൂളിനെ വിശേഷിപ്പിക്കുകയും ചെയ്യാം.
ഓക്കെ.
അങ്ങനെയുള്ള എല്ലാം സ്കൂൾ മാത്രമല്ല, ഈ പ്രദേശത്തെ ഒന്നാകെ ഇല്ലാതാക്കി കൊണ്ടുപോയ പുഴ ഇന്ന് എത്രയോ സമാധാനമായി ശാന്തമായി ഒഴുകുന്നു. പക്ഷേ ഈ ശാന്തത നാടിന് കൈവരിക്കാനും ആളുകൾക്ക് കൈവരിക്കാനും ഇനി എത്ര നാൾ കാത്തിരിക്കണമെന്നൊരു ചോദ്യത്തിന് മാത്രമാണ് ഉത്തരമില്ലാത്തത്.